ഈ നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പുകളിൽ നമ്മൾ ഡോക്ടറിൻ്റെ സ്ലിപ്പില്ലാതെ വാങ്ങാം എന്ന് പറയുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മൾ എന്തിനും അവിടെ പോയാണ് ആശ്രയിക്കുന്നത്. ആ രീതി മാറ്റാൻ നമുക്ക് കഴിയില്ല ഒരിക്കലും. കഴിയുമോ?
തീർച്ചയായിട്ടും ഇടപെടലുകൾ സാധിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആൻറ്റിബയോട്ടിക്കിൻ്റെ റെസിസ്റ്റൻസ് ഇത്രയും കൂടിയതോടുകൂടി തന്നെ സർക്കാർ ഉത്തരവിന് ശേഷം ഇപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് വാങ്ങിക്കുമ്പോൾ ആൻറ്റിബയോട്ടിക്കുകൾ നീല കവറുകൾ, നീല നിറമുള്ള കവറുകളിൽ വേണം നമുക്ക് ആശുപത്രികളിൽ നിന്ന് തരാനെന്ന് ഉത്തരവ് വരികയും ആ ഉത്തരവ് എല്ലാ ആശുപത്രികളും പ്രാവർത്തികമാക്കാനും തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാവുകയാണ് നമുക്ക് തന്ന ഈ മരുന്നിന് എന്തോ പ്രത്യേകതയുണ്ട്, ഇത് മറ്റേ പനി മാറി രണ്ട് ദിവസം കൊണ്ട് നിർത്തരുത്, മുഴുവനായിട്ട് കഴിക്കണം എന്ന് എഴുതി തരണം ശരിക്കും മെഡിക്കൽ ഷോപ്പുകാർ. അടിസ്ഥാനപരമായി ഓവർ the counter മരുന്നുകളല്ലാതെ ഒന്നും ഡോക്ടർ പറയാതെ കഴിക്കരുതെന്നുള്ളതാണ്. പക്ഷെ നമ്മൾ സ്വയം ഡോക്ടർമാരാണ്, നമ്മുടെ വീട്ടുകാരും അമ്മമാരും അമ്മായിമാരും വല്യച്ഛന്മാരും ഒക്കെ ഡോക്ടർമാരാണ്. എല്ലാവരും ഉപദേശിക്കും, ഈ വെളിച്ചെണ്ണ കൂട്ടിയിട്ട് മറ്റേ ഇഞ്ചി ഇട്ട് പിടിച്ചു കഴിഞ്ഞാൽ മാറും, പിന്നെ ആ മരുന്ന് ഒരു കാര്യം ചെയ്യാം, ഡോളോ സിക്സ് ഫിഫ്റ്റി ഒരു അഞ്ച് നേരം അടിച്ചു കഴിഞ്ഞാൽ കോൾഡ് തുമ്മലുണ്ടല്ലേ ഡോളോ, കാലുവേദന ഉണ്ടോ മരുന്ന്, ഞാൻ ബ്രാൻഡ് നെയിം പറയുന്നില്ല, പറഞ്ഞു.
ഞാനൊക്കെ സ്ഥിരം അതാ കഴിക്കണത്. ഇന്നിപ്പോൾ കഴിച്ചിട്ടാ വന്ന്.
പാരസെറ്റമോളിൻ്റെ വിവിധ കമ്പനികൾ. അപ്പോൾ നമ്മളൊന്ന് നോക്കിയാൽ മതി, ഈ കമ്പനികൾ കൊച്ചിയിൽ നടത്താറുള്ള ഇവൻറ്റുകൾ എവിടെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ദശലക്ഷക്കണക്കിന് രൂപ ഹാളിന് വാടകയുള്ള ഹാളുകളിലാണ് ഇവരുടെ പാർട്ടികൾ നടക്കാറ്. എങ്ങനെ? ഇവിടുത്തെ ഏതൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളോടും ചോദിച്ചു നോക്കി, ഇവിടുത്തെ ഏറ്റവും വലിയ ഇവൻറ്റുകൾ മാമാങ്കങ്ങൾ ആരാണ് നടത്താറെന്നുള്ളത്.